ഒരു പേരക്കുട്ടി വാപ്പ വല്ല്യാപ്പ പുറത്തിറങ്ങി പോകുമ്പോ എനിക്ക് ഐസ്ക്രീം കൊണ്ടുവരണം എന്ന് പറഞ്ഞാ അത് നമ്മളെ മറ്റേ നേതാവിനെ പറ്റിയിട്ടാണ് കുറ്റം പറയണത് ഏത് പറയും ഈ പേരക്കുട്ടിക്ക് ആ നേതാവിനെ അറിയില്ല സംഭവം അറിയില്ല ഒന്നുമില്ല നിങ്ങൾ വരുമ്പോ എനിക്ക് ഐസ്ക്രീം കൊണ്ടുവരണം എന്ന് പറഞ്ഞ ആ ചെറിയ രണ്ടു വയസ്സായ കുട്ടിനെ വരെ ആ കുട്ടി ലീഗിനെതിരാണ് ലീഗിന്റെ ഇന്ന നേതാവിനെതിരാണ് എന്ന് പറയും വരെ അതിന് മടിച്ചൂല കാരണം ആ കുട്ടിക്ക് അതറിയില്ലല്ലോ എന്ത് പറഞ്ഞാൽ അതായത് ഞങ്ങളുടെ നേതാവിനെ പറ്റിയിട്ടാണ് പറയുന്നത് ഇപ്പൊ പതുവ പറയാന് പി എം എ സലാമും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടിയും ഷാഫി ചാലിയും ഓരക്കാണ്ട് ഇറങ്ങിയേ ഇവർക്കൊക്കെ ഹമീദ് പൈസയോടുള്ള അടങ്ങാത്ത ദേശത്തിന്റെ പേരിൽ ആ മനുഷ്യനെ എങ്ങനെയെങ്കിലെ ചോര കുടിക്കാൻ വേണ്ടി നടക്കുകയാണ് ഇവരൊക്കെ അള്ളാന്റെ ദുനിയാവിൽ ഒരു ആലിമിന് ഒരു കാര്യം പറയാൻ പറ്റാത്തൊരവസ്ഥയായി ഒരാൾ പറയാം തോന്നിയിട്ട് വേദന പറഞ്ഞാൽ അള്ളാഹു കച്ചവടം ഹലാലാക്കിയിരിക്കുന്നു പലിശ അള്ളാഹു ഹെറാമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി അമീത് മാസ്റ്റർക്കെതിരെയാണ് ആ പറഞ്ഞത് അത് ഞങ്ങൾ വെറുതെ വിടൂല രാജിവെക്കണം പുറത്താക്കണം എന്ന് പറയാൻ ജബറാക്കിം അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഞൊണ്ടിനായം പറയുന്നതൊക്കെ വരും ഒരു ദീനിന്റെ കാര്യം ഒരാൾക്ക് പറയാൻ പറ്റൂല മദ്യപാനത്തിനെ പറ്റി പോലെ ആദ്യം നമ്മൾ മറ്റേ കള്ളുപിടിച്ച് അതിനെ പറ്റിട്ടേക്കാരാ പറയണത് ദീനിന്റെ ഒരു കാര്യം ഒരു ആലിമ പറഞ്ഞാല് എന്താ വ ചെയ്യ ഉണ്ടാകാൻ വെച്ചാത്തൊരവസ്ഥ വന്നില്ലേ ഒരാൾക്ക് ഒന്നും പറയാൻ പറ്റൂല ഒരാൾക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ വന്ന് എന്നാ ഇതൊക്കെ ഞങ്ങളെ നേതാവിനെതിരെയാണ് ഈ അമീർ മടങ്ങുന്നത് എന്നുണ്ടെങ്കിൽ ആ നേതാവിനോട് തൽക്കാലം അത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറയല്ലോ വേണ്ടത് നേതാവ് എന്ത് ചെയ്താലും അതിനൊക്കെ എസ് വെച്ചു കൊടുക്കുക അതിനാത്തോദാനും ഹദീസ് ഓതാനും മഹന്മാരുടെ കൗലുകൾ ദുർവ്യാഖ്യാനം ചെയ്യാനും അതിനൊക്കെ ആൾക്കാരുടെ വലിയ വർത്താനം വന്ന് കജും പൊന്നിച്ച് വർത്താനം പറയാനും ആൾക്കാരുണ്ടാവും എന്താ ചെയ്യ കാര്യം ആലിമീങ്ങൾക്കും ഉണ്ടാൻ പറ്റാതെ ആയി ആലിമീങ്ങളെ പരിഹസിക്ക ആലിമീങ്ങൾ പറഞ്ഞ് കേൾക്കാതെ ദീനിന്റെ കാര്യം ആലിമീങ്ങൾക്ക് അതിന് മറുപടി ഏറെ വരുന്നതാരാ ഷാഫിം ഇവനൊക്കെ എന്താ ലീഗിന്റെ നേതാക്കന്മാരും പണക്കെടുതംഗന്മാരും അതുകു പറയാൻ യാദർ ധാർമികമായ അവകാശം കായികമില്ലത്ത് കൾച്ചറൽ ഫോറം ഉണ്ടാക്കി പോയിങ്ങാണ്ട് മഹാനായ മുഹമ്മദ് അലി ഷിയാഹുദങ്ങളുടെ നിലപാടിനെതിരെ ചോദ്യം ചെയ്തു മുസ്ലിം ലീഗിനെ കുറ്റം പറഞ്ഞു പറഞ്ഞ് നടന്നിനല്ലേ ഷാഫിചാരിയും ഇയാളും അതുപോലെ തന്നെ നമ്മളെ ജയഫറത്തോളിയൊക്കെ അതിനുവേണ്ടി ഇറങ്ങിന് മുസ്ലിം ലീഗ് പിരിച്ചുവിടാനായിട്ടുണ്ട് നേരം വൈകിയിട്ടുണ്ട് എന്ന് പറഞ്ഞിടുന്ന ആളാ പി എം എസ് എല്ലാം ചെങ്ങായി ആണ് ഇപ്പൊ ലീഗിന്റെ സെക്രട്ടറി ലീഗ് എന്നാക്കാൻ നടക്കണത് പാണക്കാട് തങ്ങന്മാരെ പോലീസ് പറയാൻ നടക്കണത് അതുപോലെ തന്നെ ഒരു മൊലിയാർ ലോകകപ്പൊക്കെ വരുന്നുണ്ട് നിങ്ങൾ വെറുതെ നേരം കളയരുത് ഏഹ് ആ സമയത്ത് നിങ്ങൾ പാഴാക്കി കളയരുത് സമയം തന്നെ വിലമതിക്കാനാകാത്ത ഒന്നാണ് അത് നിങ്ങൾ നഷ്ടപ്പെടരുത് നിങ്ങൾ ഈ ഫുട്ബോളിനും മറ്റും പണം ചെലവൊക്കെ ദൂർത്തടിച്ചിങ്ങാണ്ട് ചിലവാക്കരുത് എന്നൊക്കെ പറയുമ്പോൾ വലിയ വലിയ കട്ടൌട്ട് വെച്ച് നിൽക്കുന്നതും ശരിയല്ല മക്കളെ എന്ന് പറഞ്ഞാൽ ഓ അത് ഞമ്മളെ മറ്റേയാൾക്കും വേണ്ടി തങ്ങൾക്ക് എതിരെ പറയാനുള്ളത് ആ തങ്ങൾ ഫുട്ബോൾ കാണാൻ പോയിനാണാ പറഞ്ഞത് അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നടപടി വേണം ഏർ അദ്ദേഹത്തെ പുറത്താക്കണം സമയം പാസ്സാക്ക ഒരു ദീനിന്റെ കാര്യം ഒരാൾക്ക് പറയാൻ പറ്റൂല മദ്യപാനത്തിനെ പറ്റി പോലെ ആദ്യം നമ്മൾ മറ്റയാൾ കള്ളുപിടിച്ച് അതിനെ പറ്റിട്ടേക്കാരാ പറയണത് ദീനിന്റെ ഒരു കാര്യം ഒരു ആര്യമ പറഞ്ഞാല് എന്താ വ ചെയ്യ ഉണ്ടാകാൻ വെച്ചാത്തൊരവസ്ഥ വന്നില്ലേ ഒരാൾക്ക് ഒന്നും പറയാൻ പറ്റൂല